ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വളരെയധികം നേട്ടം കൊയ്തിട്ടുള്ള വൻകിട നിക്ഷേപകരിൽ ഒരാളാണ് ആശിഷ് കച്ചോലിയ. ഏകദേശം 3,835 കോടി രൂപയുടെ ആസ്തിയാണ് വിവിധ ഓഹരികളിൽ നിന്ന് കച്ചോലിയ നേടിയിരിക്കുന്നത്. നിക്ഷേപത്തിന്റെ പല മടങ്ങ് വരുമാനം ഈ ഓഹരികളിൽ നിന്ന് നേടിയിട്ടുണ്ട്. ആശിഷ് കച്ചോലിയ എങ്ങനെയാണ് ഓഹരി വിപണിയിൽ നിന്ന് ഈ നേട്ടങ്ങൾ കൊയ്തത്? ആരാണ് ഈ ആശിഷ് കച്ചോലിയ? മികച്ച നിക്ഷേപ രീതികൾ എന്തൊക്കെയാണ്? ഒരു ചെറുകിട ഇടത്തരം നിക്ഷേപകൻ എന്ന നിലയിലാണ് കച്ചോലിയ അറിയപ്പെടുന്നത് തന്നെ. സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് കമ്പനികളിൽ നിന്നാണ് ഈ നിക്ഷേപകൻ വലിയ നേട്ടം കൊയ്തിരിക്കുന്നത്. ചെറുകിട ഇടത്തരം കമ്പനികളുടെ മൾട്ടിബാഗർ ഓഹരികൾ തിരഞ്ഞെടുക്കുന്നതിൽ പല നിക്ഷേപകരും കച്ചോലിയെ ഇപ്പോൾ മാതൃകയാക്കാറുണ്ട്. ഇന്ത്യൻ ഓഹരി വിപണിയിലെ വലിയ തിമിംഗലം എന്ന് പോലും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. വിനോദരംഗത്തെ കമ്പനിയായ ഹങ്കാമ ഡിജിറ്റൽ മീഡിയ എന്ന കമ്പനിയുടെ സഹസ്ഥാപകനാണ് ഈ കച്ചോലിയ. രാകേഷ് ജുൻജുൻവാലയോടൊപ്പം നിക്ഷേപം ആരംഭിച്ച അദ്ദേഹം 2003 സ്വന്തം കമ്പനിയായ ലക്കി സെക്യൂരിറ്റീസ് ആരംഭിച്ചു. ഇന്ന് പ്രമുഖ ബ്രോക്കറേജ് കമ്പനിയാണ് ഈ സ്ഥാപനം. ഓഹരി വിപണിയിൽ പരിശീലനം നൽകുകയും ഇടപാടുകാരുടെ പോർട്ട്ഫോളിയോ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഉയർന്ന ആസ്തിയുള്ള നിരവധി മുൻനിര ഇടപാടുകാരുടെ സ്വതന്ത്ര പോർട്ട്ഫോളിയോ മാനേജരായി ആശിഷ് കച്ചോലിയ പ്രവർത്തിക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുള്ള കച്ചോലിയ മാനേജ്മെന്റ് രംഗത്ത് ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. പഠനത്തിന് ശേഷം 1993 പ്രൈം സെക്യൂരിറ്റീസ് ലിമിറ്റഡിലാണ് കച്ചോലിയ കരിയർ ആരംഭിക്കുന്നത്. കമ്പനിയുടെ ബിസിനസ് വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചതിനാൽ ഗവേഷണ വിഭാഗത്തിന്റെ മേധാവിയായി സ്ഥാനക്കയറ്റം നേടി. പിന്നീട് അദ്ദേഹം എഡൽവൈസ് ക്യാപിറ്റൽ ലിമിറ്റഡിൽ പ്രവർത്തിച്ചു. അവിടെ പ്രധാനമായും സ്വകാര്യ ഓഹരി ഇടപാടുകൾ തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. പ്രമുഖ കമ്പനികളുടെ 40-ലധികം ഓഹരികളിൽ അദ്ദേഹം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഈ ഓഹരികൾ ഭൂരിഭാഗവും തന്നെ കച്ചോലിയയ്ക്ക് വലിയ വരുമാനവും നൽകി. വിപണിയിലെ തിരുത്തലിനനുസരിച്ച് പോർട്ട്ഫോളിയോയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതാണ് നിക്ഷേപ രീതി. അടുക്കളയിലെ സിങ്ക് നിർമ്മാതാക്കളായ അക്രൈസൽ ലിമിറ്റഡ് അദ്ദേഹത്തിന് വലിയ ഓഹരി പങ്കാളിത്തമുള്ള ഒരു കമ്പനിയാണ്. കമ്പനിയുടെ ഏകദേശം 4.3% ഓഹരികളാണ് കൈവശം വെച്ചിരിക്കുന്നത്. ഉയർന്ന ഓഹരി പങ്കാളിത്തമുള്ള മറ്റൊരു കമ്പനി NIIT limited ആണ്. ഒറ്റയൊരു ഓഹരിയിൽ നിന്ന് ഒരു ദിവസം കച്ചോലിയ 36 കോടി രൂപ നേട്ടം കൈവരിച്ചിരുന്നത് കഴിഞ്ഞ നാളുകളിൽ വലിയ വാർത്തയായിരുന്നു. സ്മോൾ ക്യാപ് ഓഹരിയിൽ നിന്നാണ് കച്ചോലിയ ഈ നേട്ടമുണ്ടാക്കിയത്. ബാലു ഫോർജ് ഇൻഡസ്ട്രീസ് ആണ് കച്ചോലിയയ്ക്ക് നേട്ടം നൽകിയ ഒരു കമ്പനി. ബാലു ഫോർജിന്റെ ഏതാണ്ട് 18 ലക്ഷം ഓഹരികളിലാണ് കച്ചോല നിക്ഷേപം നടത്തിയിരുന്നത്. 5 വർഷത്തിനുള്ളിൽ 1700% വരെ റിട്ടേൺ നൽകിയ ഓഹരിയാണിത്. ഓഹരിയിലെ 52 ആഴ്ചയിലെ ഉയർന്ന വില 886.95 രൂപയാണ്. താഴ്ന്ന വില ഏതാണ്ട് 222.85 രൂപയും. ബാലുഫോർജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ഓഹരികൾ നേരത്തെ 20% വരെ ഉയർന്നപ്പോഴാണ് കച്ചോലിയയും നിക്ഷേപകരുമൊക്കെ ഈ ഓഹരിയിൽ നിന്ന് മികച്ച നേട്ടമുണ്ടാക്കിയത്.
നേരത്തെ മുൻ ക്ലോസിംഗ് നിരക്കായ 502.45 രൂപയിൽ നിന്ന് ഒരു ഓഹരിക്ക് 602.9 രൂപയിലേക്ക് വില ഉയർന്നിരുന്നു. 52 ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന നിരക്ക് 188 രൂപയാണ്. ഈ നിരക്കിൽ നിന്ന് 222% മൾട്ടിബാഗർ റിട്ടേണും ഈ ഓഹരി നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിന്ന് BSEയിൽ ഈ ഓഹരി വില 6 മടങ്ങിലധികം ഉയർന്നത് പണം മുടക്കിയവർക്കും നേട്ടമായി. ഏതാണ് ഈ കമ്പനി? 1989 സ്ഥാപിച്ച Balu Forge Industries Limited automotive, പ്രതിരോധം, എണ്ണ, വാതകം, റെയിൽവേ, മറൈൻ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന വ്യവസായ മേഖലകൾക്ക് ആവശ്യമായ സെമി ഫിനിഷ്ഡ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. 1 കിലോഗ്രാം മുതൽ 1000 കിലോഗ്രാം വരെയുള്ള ഘടകങ്ങൾ നിർമ്മിക്കാൻ പ്രാപ്തിയുള്ള ഉൽപ്പാദന സൗകര്യമാണ് കമ്പനിയുടേത് എന്നതാണ് പ്രത്യേകത. ആഭ്യന്തര വിപണിയിൽ മാത്രമല്ല അന്തർദേശീയ വിപണികളിലും കമ്പനി സേവനം നൽകുന്നുണ്ട്. ആശിഷ് കച്ചോലിയയ്ക്ക് ഈ കമ്പനിയിൽ ഏതാണ്ട് 18 ലക്ഷം ഓഹരികളാണുള്ളത്. കമ്പനിയുടെ 1.73% ഓഹരികളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. കച്ചോലിയയുടെ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയായ Bengal Finance and Investment Private ലിമിറ്റഡിന് 2024 ഡിസംബർ വരെ ഈ കമ്പനിയിൽ 17.5 ലക്ഷം ഓഹരികളാണുള്ളത്. 6500 കോടി രൂപയിലധികം വിപണി മൂല്യമുള്ള ഒരു കമ്പനിയാണിത്. ഈ ഓഹരി ഒരു വർഷത്തിനുള്ളിൽ 210% റിട്ടേൺ ആണ് നിക്ഷേപകർക്ക് നൽകിയത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 1700% ഓഹരിയിൽ നിന്നുള്ള റിട്ടേൺ. കമ്പനിയുടെ ത്രൈമാസ ഫലങ്ങൾ അനുസരിച്ച് 2024 സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 2025 സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ കമ്പനിയുടെ മൊത്തം വിൽപ്പന 60% വർദ്ധിച്ചിട്ടുണ്ട്. 222.88 കോടി രൂപയായാണ് ഇത് ഉയർന്നത്. അറ്റാദായത്തിലും വർധനയുണ്ട്. 106%-ലധികം വർദ്ധിച്ച് 48.14 കോടി രൂപയായാണ് അറ്റാദായം ഉയർന്നത്. 2024 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പകുതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ 2025 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പകുതിയിൽ കമ്പനിയുടെ അറ്റാദായം 58.3% വർദ്ധിച്ച് 398.2 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്.